കേരള ഹോട്ടൽ & റെസ്റ്റോറന്റ് അസോസിയേഷൻ കൂത്താട്ടുകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും സൽക്കാർ 2025 സമ്മാന വിതരണവും നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു.
ഇവിടെ നടത്തുന്നത് ഒന്ന്, സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നറുക്കെടുപ്പിൽ സമ്മാനം ലഭിച്ച നമ്മുടെ പ്രിയപ്പെട്ട അംഗങ്ങളെ അത് സമ്മാനം നൽകി ആദരിക്കുക എന്നുള്ളതും, അതുപോലെ ഈ സംഘടനയിലെ അംഗങ്ങളിൽ അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസ പുരസ്കാരവും നൽകുന്ന ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ജോണി ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ അനേകം പേർ ഹോട്ടൽ & റെസ്റ്റോറന്റ്സ് മേഖലയിൽ ഇവിടെ പണിയെടുക്കുന്നവരും ഉടമസ്ഥരുമായിട്ടുണ്ട്. നഗരസഭ എന്ന നിലയ്ക്ക് യാതൊരുവിധ ദോഷങ്ങളോ അല്ലെങ്കിൽ അവർക്കെതിരായിട്ടുള്ളൊരു പ്രവർത്തനമോ ഉണ്ടാകാൻ ഞങ്ങളിതുവരെ സമ്മതിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ തന്നെ അത് വിളിച്ചു വരുത്തി, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, അത് കറക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അവരെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഇതുവരെ ശ്രമിച്ചിട്ടുള്ളത്. ആ ഒരു പിൻബലം നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എപ്പോഴും ഞങ്ങളുടെ ഭരണസമിതിക്ക് നൽകിയിട്ടുള്ള ആ ഒരു പിന്തുണയ്ക്ക് പ്രത്യേകം ഞാൻ നന്ദി പറയുകയാണ്.
KHRA Koothattukulam unit president P P Johny അധ്യക്ഷത വഹിച്ചു. KHRA സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ സൽക്കാർ 2025 സമ്മാന വിതരണം നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ കൂപ്പൺ വിതരണം ചെയ്തതിന് ശേഷം എടുത്ത നറുക്കെടുപ്പിൽ രണ്ടാം സമ്മാനം, ഇപ്പം നമുക്കറിയാം, ലക്ഷക്കണക്കിന് കൂപ്പൺ വിറ്റിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് കൊടുത്തിട്ടുണ്ടാവും. ആ ലക്ഷക്കണക്കിന് കൂപ്പൺ എന്ന് പറയുന്നത് ഓൾ കേരള ബേസിലാണ്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൊടുത്തത്. എന്ത് തന്നെയായാലും രണ്ടാമത്തെ പ്രൈസ് ഈ കൂത്താട്ടുകുളത്തിന് ലഭിച്ചു എന്നുള്ളത് നമുക്ക് അഭിമാനാർഹമായ കാര്യമാണ്. അത് പ്രത്യേകിച്ച് നമ്മുടെ ഒക്കെ ചങ്കായിട്ടുള്ള രഞ്ജിത്തിനും ബിനീഷിനും കൂടെ കൂടിയാണ്. അവർക്ക് രണ്ടുപേർക്കും നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം.
KHRA Koothattukulam unit secretary T K Mohanan സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ടി കെ മനോഹരൻ KSRA സുരക്ഷാ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ സെക്രട്ടറി കെ ടി റഹീം, ജില്ലാ working president K Parthasarathy, unit treasurer Peer Muhammad തുടങ്ങിയവർ സംസാരിച്ചു.
വയ്ക്കുന്ന ഒരു ജീവകാരുണ്യ പദ്ധതിയാണ്. അപ്പം ആ പദ്ധതിയിൽ കൂത്താട്ടുകുളത്തെ എല്ലാവരും ചേരണം. കാരണം കേരളത്തിന്റെ അല്ല, ഭാരതത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് തൊഴിലാളികളെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടൊരു സുരക്ഷാ പദ്ധതി, അതായത് സ്വന്തം അംഗങ്ങളുടെ കുടുംബ സുരക്ഷയോടൊപ്പം തന്നെ തൊഴിലാളികളുടെയും കൂടി കുടുംബത്തിന്റെ സുരക്ഷ ഉറപ്പാക്കിയ ഒരു വലിയ പദ്ധതിയാണിത്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞ എനിക്ക് പദ്ധതി കേട്ടിട്ട് തന്നെ അത്ഭുതം തോന്നുന്നു. ഇത് സർക്കാരിന് തന്നെ ഏറ്റെടുത്ത് നടത്തിയാൽ കൊള്ളാം എന്ന അഭിപ്രായമുണ്ടെന്നാണ് പാലക്കാട് വെച്ച് നമ്മുടെ ഒരു 10 ലക്ഷം രൂപ, 40 ലക്ഷം രൂപ കൊടുക്കുന്നൊരു ചടങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത്. അത്രയേറെ ഗവൺമെൻറ്റും വളരെ ഉറ്റുനോക്കുന്നൊരു പദ്ധതിയാണ്. അപ്പോൾ ആ പദ്ധതി പരാജയമടയാതെ അത് ഓരോ കുടുംബത്തിലേക്കും അതിൻ്റെ സന്ദേശം എത്തിക്കേണ്ട ചുമതല നമ്മളിൽ ഓരോരുത്തർക്കുമുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ അതിൻ്റെ എന്താണ് ആ പദ്ധതി എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട്
വലിയ വിശദീകരണം വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും നമ്മളോട് വിശദീകരിച്ച് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്താണ് സുരക്ഷാ പദ്ധതി, എന്താണ് അതിൻ്റെ ഫലം, എന്താണ് നമുക്ക് കിട്ടുന്ന പ്രയോജനം എന്നെല്ലാം നമ്മുടെ ഒന്നോ രണ്ടോ മൂന്നോ യോഗങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി പറയാം. നമ്മുടെ ഒരു അഭിമാന പദ്ധതിയാണ് നമ്മുടെ കേരള ഹോട്ടൽ & റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ പ്രഖ്യാപിച്ച അഭിമാന പദ്ധതിയാണ്. കഴിഞ്ഞ ജൂലൈ 1 മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഈ 30-ാം തീയതി കൂടി ഒരു കൊല്ലം തികയുന്ന വേളയിൽ സുരക്ഷാ പദ്ധതി എന്ന് പറഞ്ഞ അംഗങ്ങൾ 3000 രൂപ അടച്ചുകൊണ്ട്, ഒറ്റത്തവണ 3000 രൂപ അടച്ചുകൊണ്ട് ചേർന്ന പദ്ധതിയാണ്. ആദ്യ കാലഘട്ടത്തിൽ ചേർന്ന സമയത്ത് നമുക്ക് അംഗങ്ങൾക്ക് ഏത് പ്രായത്തിലുള്ള ആൾക്കായാലും അംഗങ്ങളാണെങ്കിൽ അവർക്ക് സുരക്ഷാ പദ്ധതിയിൽ ചേരാമായിരുന്നു. ഏത് പ്രായമായാലും 90 വയസ്സായാലും അംഗമാണെങ്കിൽ, 100 വയസ്സായാലും അംഗമാണെങ്കിൽ ചേരാം. അത് അംഗത്തിനും അംഗത്തിൻ്റെ സ്പൗസിനും രണ്ടു പേർക്കും ആ പദ്ധതിയിൽ ചേരാമായിരുന്നു. അതുപോലെ തൊഴിലാളികളെ ആദ്യമായിട്ട് കൂട്ടിച്ചേർത്ത് പിടിച്ച ഒരു പദ്ധതിയിൽ അംഗമാക്കിയ ഒരു ആദ്യത്തെ ഒരു സംഘടനയാണ് കേരള ഹോട്ടൽ & റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ. പക്ഷേ തൊഴിലാളികൾക്ക് മാത്രം നിബന്ധന ഉണ്ടായിരുന്നു, 55 വയസ്സിൽ താഴെയായിരിക്കണം. അങ്ങനെ ഒരു പദ്ധതിയായിരുന്നു നമ്മൾ തുടങ്ങിയത്. വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രതികരണമാണ് നമുക്ക് കിട്ടിയത്. ഏകദേശം നമുക്ക് 10-12,000-ത്തോളം അംഗങ്ങൾ ഇതിനകത്ത് ചേരുകയും പക്ഷേ സജീവമായിട്ട് നിലനിന്നത് 9,500 പേരാണ്. ബാലൻസുള്ള കുറച്ച് പേര് ആദ്യത്തെ 500 രൂപ മാത്രം അടച്ചുകൊണ്ട് ബാക്കി അടച്ചിട്ടില്ല. അവരെ വീണ്ടും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
നട്ട്മെഗ് മെഡോസ് ഇലഞ്ഞി ടൗണിനടുത്തായി എല്ലാവിധ ആഡംബര സൗകര്യങ്ങളോട് കൂടിയ ഒരു home stay. Long term, short term സ്റ്റേക്ക് വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. 1.5 ഏക്കർ ജാതിത്തോട്ടത്തിന്റെ നടുവിലാണ് ഈ പ്രോപ്പർട്ടി. വിശാലമായ 4 AC ബെഡ്റൂമുകൾ, ഹാൾ, കിച്ചൺ, ഡൈനിങ് area ഉൾപ്പെടെയാണ് ഈ പ്രോപ്പർട്ടി ലഭിക്കുന്നത്. ഫാമിലിക്കും ഫ്രണ്ട്സിനോടൊപ്പം താമസിക്കാൻ അനുയോജ്യമാണ് ഈ പ്രോപ്പർട്ടി, നട്ട്മെഗ് മെഡോസ്. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനുമായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.